ഒരു ഈവനിങ് അഞ്ചര ആറ് മണിയൊക്കെ ആയപ്പോഴേക്കും ഷവർമയും ഗ്രില്ലും മന്തിയൊക്കെ ഒരുമിച്ച് കഴിക്കാൻ തോന്നി. സോ ഈ മൂന്ന് ഐറ്റംസും കിടിലമായിട്ട് കിട്ടുന്ന ഒരു സ്പോട്ടേ ഉള്ളൂ, ബാർബിക്യൂ സ്പേസ്. അതും നമ്മുടെ പാളയത്തുള്ള സ്പെൻസർ ജംഗ്ഷനിലാണ് കേട്ടോ എക്സാക്ട് ലൊക്കേഷൻ. ബാർബിക്യൂ സ്പേസിന്റെ ആംബിയൻസിനെ കുറിച്ച് പറയണ്ടല്ലോ, അവരുടെ എല്ലാ ഔട്ട്ലെറ്റിലും തന്നെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലൻ ആംബിയൻസ് ആണ്. പിന്നെ ഇവരുടെ അർബൻ സ്പേസിൽ ഞാൻ ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. വെമ്പാലവട്ടത്തുള്ള അർബൻ സ്പേസിൽ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആണ്. അവരുടെ വാളിലെ ഡിസൈൻസ് ഒന്നും കാണാൻ പറ്റത്തില്ല, അത്രമാത്രം പേപ്പർ കട്ട്സ് ആണ് കേട്ടോ അവിടെയുള്ളത്. അതും പല കളേഴ്സിലുള്ള പേപ്പർ കട്ട്സ് ഈ വാളിൽ വന്നപ്പോൾ അവരുടെ ആംബിയൻസ് തന്നെ അങ്ങ് മാറിപ്പോയി, വേറെ ലെവലായിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഈ വാൾ ഹാങ്ങിങ് പേപ്പർ കട്ട്സ് ഒക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കണേ. ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. ഒരു നാലഞ്ച് ഐറ്റംസും ട്രൈ ചെയ്യാമെന്ന് കരുതി. ഷവർമയിൽ ഓർഡർ ചെയ്തത് ഫുള്ളി ലോഡഡ് ആണ് കേട്ടോ. അതിൽ ചീസും വെജീസും മീറ്റൊക്കെ വരുന്നുണ്ട്. ഫുള്ളി ലോഡഡ് ഷവർമ കുബൂസിൽ അവൈലബിൾ ആണോ എന്നറിയത്തില്ല. ഞാൻ ഓർഡർ ചെയ്തത് റൊമാലിയിലതാണ്. ആംബിയൻസിനെ കുറിച്ചും ഫുഡിനെ കുറിച്ചും നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്ന് താഴെ കമൻറ്റ് സെക്ഷനിൽ പറയണം കേട്ടോ. ബി ബി ക്യു സ്പേസിലെ ബീഫ് ഷവർമയും ഫിഷ് ഷവർമയും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ചിക്കൻ ഷവർമ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ബൈറ്റിൽ തന്നെ ഒരുപാട് ചിക്കൻ പീസ് കിട്ടിയിട്ടുണ്ട്. നല്ല മീറ്റി ഓവർലോഡഡ് ആയിരുന്നു. പിന്നെ വെജീസ് കുറവായിരുന്നു, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. ഈ ബർഗർ ഷവർമയെക്കുറിച്ച് ഒരുപാട് നല്ല റെസ്പോൺസ് കേട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബീഫ് ബർഗർ ഷവർമ. ഇവരുടെ കൊളത്തൂർ ഔട്ട്ലെറ്റിൽ നിന്ന് ഞാൻ ചിക്കൻ ഷവർമ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ബീഫാണ് കേട്ടോ. ചിക്കൻ ബർഗർ ഷവർമ മോശമാണെന്നല്ല, പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുവാണെങ്കിൽ എനിക്ക് ചിക്കനേക്കാളും ബീഫാണ് കൂടുതൽ ഇഷ്ടമായത്. അൽഫാം മന്തിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്മോക്ക് ആൻഡ് ഹണി ഫ്ലേവറിനെ കുറിച്ച് പിന്നെ പറയണ്ടല്ലോ, ഞാൻ ഫാനാണ്. ജ്യൂസി ആയിട്ടുള്ള അൽഫാമാണ്. ഈ മയണൈസിനൊപ്പവും മന്തിയുടെ ഒപ്പവും ഒരു ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. നല്ല തിക്കായിട്ടുള്ള ഫ്രഷ് മയണൈസാണ് അവരെപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നത്. അത് അവർ ബാർബിക്യൂ സ്പേസ് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട്. നോർമലി എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മിക്ക മന്തി സ്പോട്ട്സിലും മന്തി വന്നിട്ട് കുറച്ചൊരു വെറ്റാണ് ടെക്സ്ചറൊക്കെ. ഇവിടെ കൂടുതലും കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുള്ള മന്തി റൈസാണ്. മന്തി കഴിക്കാൻ കൊതിയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടുത്തെ മന്തി റൈസ് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അന്ന്. സ്മോക്ക് ആൻഡ് ഹണിയും മന്തി റൈസും മയോണൈസും ടൊമാറ്റോ ചട്നിയും കെച്ചപ്പും കൂടി മിക്സ് ചെയ്ത് കഴിച്ചു നോക്കണം കേട്ടോ, പൊള്ളി ഐറ്റമായിരുന്നു. പിന്നെ ബി ബി ക്യു സ്പേസിലെ ഹൈലൈറ്റ് ഐറ്റംസ് ആയിട്ടുള്ള രണ്ട് ക്രീം, ടെൻഡർ കോക്കനട്ടും എക്ലയർ ഫ്ലേവറും രണ്ടും ഓർഡർ ചെയ്തു.
കുറച്ചൊന്ന് ചില്ലാവാനായിട്ട് വാട്ടർമെലൺ മൊഹീറ്റോയും പാഷൻ ഫ്രൂട്ട് മൊഹീറ്റോയും കുടിച്ചു. ഫ്ലേവർ വൈസ് രണ്ടും അടിപൊളിയായിരുന്നു. ടെൻഡർ കോക്കനട്ടും പൊളിയായിരുന്നു, എക്ലയറും പൊളിയായിരുന്നു. നോർമലി കഴിക്കുന്ന ഐസ്ക്രീം പോലെയല്ല, ഇവരുടെ ടെക്സ്ചർ തന്നെ വളരെ ഡിഫറെന്റ് ആണ്. ലാസ്റ്റ് ഐറ്റം ജമൈക്കൻ ക്രഞ്ചി കേട്ടോ. അതൊരു പൊളപ്പൻ ഐറ്റമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതുകൂടെ കഴിച്ചങ്ങ് നിർത്തി കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ബാർബിക്യൂ സ്പേസിൽ വന്ന് ട്രൈ ചെയ്യുന്ന ഐറ്റമാണ് ഈ ജമൈക്കൻ ക്രഞ്ചി. ഇടയ്ക്കിടയ്ക്ക് അതിന്റെ ടേസ്റ്റ് ഫീൽ ചെയ്യാൻ തോന്നും. ജമൈക്കൻ ആണോ കരീബിയൻ ഫ്ലേവർ ആണോ ബെസ്റ്റ് എന്ന് എന്നോട് ചോദിക്കുവാണെങ്കിൽ എന്റെ പ്രിഫറൻസ് കൂടുതലും ജമൈക്കനിലാണ് കേട്ടോ. ചിലപ്പോൾ അത് കരീബിയനേക്കാളും ജമൈക്കൻ നല്ല സ്പൈസി ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ ആരും സ്പോട്ട് മറക്കണ്ട, നമ്മുടെ ബാർബിക്യൂ സ്പേസ്.